ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് സുസ്ഥിരമായ രീതികൾ സംയോജിപ്പിക്കുകയും പ്രകൃതിദത്തവും സാംസ്കാരികവുമായ സമ്പ്രദായങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് ടൂറിസത്തിന്റെ വളർച്ച ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയുമെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹത്തിന്റെ ഭാഗമായി ശിവഗിരിയിൽ കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, ടൂറിസം എന്നീ വിഷയങ്ങളിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൃഷിയും വിനോദസഞ്ചാരവും ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും കാർഷിക ടൂറിസത്തിന് കേരളത്തിൽ ഒട്ടേറെ സാധ്യതകളാണുള്ളതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
Destinations is a hub for both domestic and international tourism. The teachings of Sri Narayan Gurudev, which emphasize compassion, service to humanity, and respect for all cultures, align perfectly with the spirit of tourism. By promoting responsible and sustainable tourism, we not only showcase the beauty of our land, but also foster a deep respect for nature and local communities.
സാംസ്കാരിക പൈതൃകത്തെ ശാക്തീകരിക്കുന്ന ടൂറിസത്തിനാണ് കേന്ദ്ര ടൂറിസം മന്ത്രാലയം ഊന്നൽ നൽകുന്നതെന്നും Gajendra Singh Shekhawat പറഞ്ഞു. മന്ത്രി P Rajeev, Jose K Mani M P, മുൻ കേന്ദ്രമന്ത്രി V Muraleedharan, B J P സംസ്ഥാന അധ്യക്ഷൻ കെ Surendran തുടങ്ങിയവർ പങ്കെടുത്തു.
Tourism offers us the opportunity to bring together agriculture and handicrafts, enabling